ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ ഗ്രഹേഭ്യോ സ്കന്ദായ ദേവീ നമഃ. നമസ്തേ. ഞാൻ Jyothisha Acharya Nandakumar, തളിക്കുളം, തൃശ്ശൂർ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് കടബാധ്യതകൾ നീങ്ങുന്നതിന് എന്തെല്ലാം പരിഹാരങ്ങൾ നമുക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മളെത്ര ജോലി ചെയ്താലും കർമ്മം ചെയ്താലും പലർക്കും കടബാധ്യതകൾ തീരാതെ ഒരുപാട് ദുഃഖങ്ങളിലൂടെ ജീവിതം മുന്നോട്ട് പോകുന്ന ആളുകൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി ഏത് നിലയിലായാലും കടങ്ങൾ പെരുകി വരികയും കടം വീട്ടാൻ ശ്രമിക്കുന്തോറും കടബാധ്യതകൾ കൂടി വരികയും ചെയ്യുന്ന സാഹചര്യം പലപ്പോഴും പല കുടുംബങ്ങളിലും അനുഭവപ്പെടാറുണ്ട്. മാത്രമല്ല, ജീവിത പ്രയാസങ്ങൾ മാറി മെച്ചപ്പെട്ട സാമ്പത്തികാവസ്ഥ വന്നു ചേരുമെന്ന് കരുതുമ്പോഴൊക്കെ അപ്രതീക്ഷിത തടസ്സങ്ങൾ വന്നു ചേരുകയും അതുമൂലം കടബാധ്യത കൂടി വരികയും ചെയ്യുന്ന അവസ്ഥയും വന്നു ചേരാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ വിധിയാണിതെല്ലാം എന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ചതുകൊണ്ട് കാര്യമായില്ല. ജാതകവശാൽ എന്ത് പരിഹാരം ചെയ്യാം? അവരുടെ ജാതകം പരിശോധിച്ച് നിർണയിക്കേണ്ടി വരും. ജാതകത്തിൽ പ്രധാനമായും രണ്ടാം ഭാവത്തെ കൊണ്ടാണ് ധനകാര്യത്തെ ചിന്തിക്കുന്നത്. ഒപ്പം 11-ാം ഭാവവും 10-ാം ഭാവവും 12-ാം ഭാവവും ചേർന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. പൊതുവിൽ ഒരു കർമ്മവും ചെയ്യാത്തവർക്ക് ധനമുണ്ടാവാൻ പ്രയാസം തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ജാതകവശാൽ ധനസ്ഥാനാധിപന്മാരായ രണ്ടാം ഭാവാധിപതിയുടെയും ലാഭസ്ഥാനാധിപതിയായ 11-ാം ഭാവാധിപന്റെയും ദോഷ അപഹാര കാലം, ഇവരുടെ അനിഷ്ടസ്ഥിതി, നീചസ്ഥിതി, മൗഢ്യം, കുജന്റെ അനിഷ്ടസ്ഥിതി, കർമാധിപതിയുടെ നീചസ്ഥിതി മുതലായവ കടം വർദ്ധിക്കുന്നതിന് പ്രധാന കാരണങ്ങളാണ്. നല്ല ജ്യോതിഷ ആചാര്യന്മാരെ സമീപിച്ച് ജാതകം പരിശോധിച്ച് ഉചിതമായ പരിഹാരങ്ങൾ ചെയ്യണം. എങ്കിലും പൊതുവായി ചില പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നു നിങ്ങളോട്. വിഘ്നേശ്വരനായ ഗണപതി ഭഗവാനെ ഋണമോചന ഗണപതി ഭാവത്തിൽ സങ്കല്പിച്ചുകൊണ്ട് പൂജകൾ ചെയ്യുകയാണ് പ്രധാന മാർഗം. ഋണകാരകനായ കുജന്റെ പ്രീതിക്കായി കുജപ്രീതി കർമ്മങ്ങൾ തുടർന്ന് ചെയ്യേണ്ടത്. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ദേവന് ചുവന്ന പട്ട് സമർപ്പിക്കുക, ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുക എന്നിവ ഫലപ്രദമാണ്. ഒപ്പം ഋണമോചന യന്ത്രം വിധിപ്രകാരം തയ്യാറാക്കി ധരിക്കുന്നതും നല്ലതാണ്. രാമായണത്തിലെ സുന്ദരകാണ്ഡത്തിലെ 1 മുതൽ 6 വരെ സർഗങ്ങൾ 64 ദിവസം കൊണ്ട് 32 തവണ വായിക്കുക. സന്ധ്യാനാമ ശേഷം സൗന്ദര്യലഹരിയിലെ 28-ാം ശ്ലോകം ചൊല്ലി ലളിതാംബികയെ പ്രാർത്ഥിക്കുക. എന്നിങ്ങനെയുള്ള കർമ്മങ്ങൾ വീട്ടിനുള്ളിൽ തന്നെ അത്യന്തം ഭക്തിയോടെ അനുഷ്ഠിച്ചാൽ ക്ഷിപ്രഫലദായകമാണ്. ലക്ഷ്മി നാരായണ പൂജ ചെയ്യാം, ലക്ഷ്മി നാരായണ ഹോമം ചെയ്യാം. അശ്വാരൂഢം എന്ന യന്ത്രം ദാരിദ്ര്യം നീക്കി ധനവും യശസ്സും വർദ്ധിപ്പിക്കും. അപ്പോൾ ഈ യന്ത്രം, അശ്വാരൂഢ യന്ത്രം ധരിക്കാം. പിന്നെ ഭാഗ്യസൂക്ത മന്ത്രം ജപിച്ച നൂലുകൾ ധരിക്കുക. ഇതെല്ലാം നല്ല പരിഹാരങ്ങളാണ്. പിന്നെ മന്ത്രങ്ങളായിട്ട് ഉപദേശിക്കാനുള്ളത് സമൃദ്ധി ഗോപാല മന്ത്രം. മന്ത്രം ഇതാണ്: ഓം ഹ്രീം ക്ലീം നമോ ഭഗവതേ വാസുദേവായ സർവ സമൃദ്ധിമേ ദേഹി ദദാവയ ക്ലീം ഹ്രീം നമഃ. ഈ മന്ത്രം ഐശ്വര്യവും സമൃദ്ധിയും നൽകുന്നതാണ്. തുടർച്ചയായി 21 ദിവസം 10 തവണ എങ്കിലും ജപിക്കണം. ജപം അവസാനിക്കുന്ന ദിവസം സമീപദേശത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ ദർശനം നടത്തി പാൽപായസം തൃക്കൈവെണ്ണ തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. ദാരിദ്ര്യം നീങ്ങി ഐശ്വര്യമുണ്ടാകും. പ്രശ്നപരിഹാരത്തിന് സന്ദർശിക്കേണ്ടതായ ക്ഷേത്രങ്ങളിൽ പഴവങ്ങാടി ഗണപതി ക്ഷേത്രം, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം, പഴനി മുതലായ ക്ഷേത്രങ്ങളും ധനകാരകൻ വ്യാഴമായതിനാൽ വിഷ്ണു ക്ഷേത്രങ്ങളും കൃഷ്ണക്ഷേത്രങ്ങളും സന്ദർശിക്കുന്നത് ഏറെ നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാവിധ കടബാധ്യതകളും ധനനഷ്ടങ്ങളും തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ കാണുക. ഇതിനു മുൻപ് ഇട്ടിട്ടുള്ള വീഡിയോകളെല്ലാം ഓരോരോ കാര്യങ്ങളുടെ പരിഹാരങ്ങളാണ്. അപ്പോൾ അതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കി ചെയ്യുന്നത് നിങ്ങളുടെ കുടുംബ ജീവിത ഐശ്വര്യങ്ങൾ സമൃദ്ധിയിലേക്ക് എത്തും എന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്തേ.